നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ലൈസൻസിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയ്ക്ക് നല്ല പ്രതികരണമായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചത്. അത് സംബന്ധിച്ച് മറ്റൊരു വാർത്ത കൂടി ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അറിയിക്കാനുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധിച്ച തട്ടിപ്പിന്റെ ഒരു വാർത്തയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ളത്. കേരളത്തിൽ ഡ്രൈവിംഗ് ലൈസൻസിനുള്ള പരീക്ഷ കടുകട്ടിയാണ്. പഴയ പോലുള്ള ആൾമാറാട്ട തട്ടിപ്പ് ഏർപ്പാടുകൾ ഇപ്പോൾ കേരളത്തിൽ പണ്ടത്തെ പോലെ നടക്കുന്നില്ല. മാത്രമല്ല, കേരളത്തിലെ ഡ്രൈവിംഗ് പഠനത്തിന്റെയും എട്ടും എച്ചും എടുത്തിട്ട് ലൈസൻസ് ലഭിക്കുന്നതിന്റെയും രീതികൾ ഉടൻ മാറുകയുമാണ്. ഇവിടെയാണ് ഈ വീഡിയോയുടെ പ്രസക്തി. ശ്രദ്ധിച്ച് കേൾക്കുക. വണ്ടി ഓടിക്കാൻ അറിയില്ല, പക്ഷേ ലൈസൻസ് വേണം. അതിന് ചില ബുദ്ധിമാന്മാർ കാണിക്കുന്ന തട്ടിപ്പിന്റെ കഥയാണ് ഈ വീഡിയോയുടെ ആധാരം. ഒരു ഫോട്ടോ, 2 OTP, ഇത്രയും മതി. കർണാടകയിൽ നിന്ന് ലൈസൻസ് നിങ്ങളെ തേടിയെത്തും. ഒരിത്തിരി കാശ് കൂടുതൽ മുടക്കണമെന്ന് മാത്രം. കേരളത്തിൽ നിന്നുള്ളവർ കർണാടകയിലെത്തി ലൈസൻസ് എടുക്കുന്നതിൽ എന്താണ് ഇത്ര പറയാൻ എന്നല്ലേ ചോദിക്കുന്നത്? അടുത്ത കാലത്തായി ഈ പ്രവണത വൻതോതിൽ കൂടുന്നുവെന്നാണ് കേരള മോട്ടോർ വാഹന വകുപ്പ് പുറത്തുവിടുന്ന റിപ്പോർട്ട്. കർണാടകയിൽ താൽക്കാലിക വിലാസം നൽകി സമ്പാദിക്കുന്ന ലൈസൻസ് കേരളത്തിലെ ഒറിജിനൽ വിലാസത്തിലേക്ക് മാറ്റാനുള്ള അപേക്ഷ ഓരോ ദിവസവും ഗണ്യമായി കൂടുകയാണ്. അതൊരു അസ്വാഭാവികതയല്ലേ? ലൈസൻസ് എടുക്കാൻ കർണാടകയിലേക്ക് ഇനി പോകേണ്ടതില്ല. ഇടനിലക്കാർ ഇഷ്ടം പോലെയുണ്ട്. പേരും ഫോട്ടോയും ഒപ്പിട്ട അപേക്ഷ നൽകിയാൽ 15 ദിവസത്തിനുള്ളിൽ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് പറഞ്ഞു കൊടുക്കുന്നതോടെ ലേണിംഗ് ടെസ്റ്റ് പാസ്സായതായി വിവരം വരും. ലേണിങ്ങിന് പോയിട്ടില്ല, പാസ്സായിരിക്കും. കൃത്യം 30 ദിവസത്തിന് ശേഷം മറ്റൊരു OTP കൂടി കിട്ടും. ഇത് കൈമാറി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഡ്രൈവിംഗ് ലൈസൻസും കയ്യിലെത്തും. 16,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് ഇരുചക്ര വാഹനത്തിനും നാല് ചക്ര വാഹനത്തിനുമൊക്കെ ഇവർ ഈടാക്കുന്നത്. ഇതിൽ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടത് വെറും 1350 രൂപ മാത്രമാണ്. 1.25 ലക്ഷം രൂപ നൽകിയാൽ ഹെവി ലൈസൻസ് വരെ നൽകുന്നുണ്ടെന്ന പരാതിയും ലഭിക്കുന്നുവെന്ന് ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. പുത്തൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നാണ് ഇത്തരത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് കൂടുതലും കിട്ടുന്നതെന്ന പരാതിയുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ വ്യാപകമായ പരാതി ഉയർന്നപ്പോൾ കേരള സർക്കാർ ഇടപെടുകയും കർണാടക ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിൽ കാര്യക്ഷമത കാട്ടുകയും ചെയ്തിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് ലൈസൻസ് കിട്ടണമെങ്കിൽ അപേക്ഷകൻ പോയി വാഹനം ഓടിച്ചു കാണിക്കണം. 2017-ൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഡ്രൈവിംഗ് ലൈസൻസ് ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റിയതോടെ ഈ കാര്യക്ഷമത കുറഞ്ഞു വന്നു. അടുത്ത കാലത്തായി കേരളത്തിൽ ഡ്രൈവിംഗ് പരീക്ഷ കർക്കശമാക്കി. 60%-ൽ കൂടുതൽ പേർ പരീക്ഷയിൽ ജയിക്കുന്നില്ല. ഒന്നും രണ്ടും തവണ തോൽക്കുന്നതോടെ അപേക്ഷകർ പതിയെ കർണാടകയിലേക്ക് പോകുന്നു. കഴിഞ്ഞ മൂന്നോ നാലോ മാസത്തിനിടെയാണ് ഇത്തരം അപേക്ഷകരുടെ ഒഴുക്ക് അനിയന്ത്രിതമായത്. ലൈസൻസ് അപേക്ഷയിൽ അവിടുത്തെ ലോഡ്ജ് മുറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കെട്ടിട നമ്പറിൽ വിലാസമാക്കി അപേക്ഷ സമർപ്പിക്കുന്നു. ലൈസൻസ് കിട്ടിയ ഉടൻ ഇവിടത്തേക്ക് മാറ്റാൻ അപേക്ഷ നൽകും. അപേക്ഷകൾ കുമിയുന്ന സാഹചര്യത്തിൽ വാഹനം ഓടിച്ചു കാണിക്കണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. വാഹനം ഓടിക്കാൻ അടുത്ത ദിവസം തന്നെ സാറേ വരാമെന്ന് പറഞ്ഞു പോകുന്നവരെ പിന്നെ ആ വഴിക്ക് കാണുന്നില്ലെന്നും ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. ലൈസൻസും ഇൻഷുറൻസും ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമാവുകയാണ്. വളരെ ഇൻഫോർമേറ്റീവായ വിഷയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന the time media എന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്ത് ലൈക്കും ഷെയറും നൽകി പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.